അങ്ങനെ മലയാളം ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജാസ്മിൻ ജാസ്മിന്റെ സ്റ്റോറി നമ്മുടെ ഗബ്രീനോട് പറയുകയാണ്. ജാസ്മിന്റെ ചെറുപ്പം തൊട്ടേയുള്ള ഓരോരോ കഥകൾ പറയുകയാണ്. ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് സിജോ ജാസ്മിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. കാരണം ജാസ്മിന്റെ വീഡിയോയൊക്കെ സിജോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ ഓൾറെഡി സിജോയ്ക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബിലുള്ള പ്രശ്നത്തെക്കുറിച്ചാണ് എനിക്കറിയണമെന്ന് ഗബ്രി പറയുകയാണ്. അപ്പോൾ ഗബ്രിനോട് എന്റെ ലൈഫ് സ്റ്റോറി ഞാൻ നിനക്ക് പറഞ്ഞു തരാം, അപ്പോൾ നിനക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജാസ്മിൻ പറയാണ്. ജാസ്മിൻ ഒരു വർഷം കൊണ്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒമ്പത് വയസ്സായപ്പോഴാണ് എനിക്കൊരു അനിയനുണ്ടായത്. അനിയൻ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. എന്റെ ഉപ്പ ഒരു ചീട്ടുകളിക്കാരനായിരുന്നു. എല്ലാം കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ഭയങ്കര പാവപ്പെട്ടവരായി. പിന്നെയാണ് ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എല്ലാ കഥകളും, നീ നിന്നോട് ഞാൻ ഈ കഥകളൊന്നും പറഞ്ഞതായി നീ ആരോടും പറയരുത്. കാരണം ഇപ്പോൾ ഓരോരുത്തരുടെ സ്റ്റോറി പറയുന്ന ഒരു ഇത് ടാസ്ക് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അവരവരുടെ ലൈഫ് സ്റ്റോറി പറയാവുന്ന ഒരു അവസരമുണ്ട് ബിഗ് ബോസിൽ. അപ്പം ആ സമയത്ത് ജാസ്മിന് പറയാനുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് ഇത് ഓൾറെഡി പറയുന്നത്. പക്ഷെ നീ ഇത് അറിഞ്ഞ ഭാവം നടിക്കരുതെന്നൊക്കെ ജാസ്മിനോട് പ ജാസ്മിൻ ഗബ്രിയോട്. എന്താണെങ്കിലും ജാസ്മിനും ഗബ്രിയും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. അത് ഫ്രണ്ടാവാം അല്ലെങ്കിൽ ലവറാവാം. കാരണം ഗബ്രിക്ക് നന്നായിട്ട് അറിയാം ജാസ്മിനെ.